സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ കാട്ടുപന്നികളെ കൊല്ലുന്നത് ഊർജിതമാക്കാൻ സർക്കാർ തീരുമാനിച്ചു. കാട്ടുപന്നി ശല്യം രൂക്ഷമായ പഞ്ചായത്തുകളിൽ ലൈസൻസ്ഡ് ഷൂട്ടർമാരെ കൂടുതലായി നിയോഗിക്കാൻ വനമന്ത്രി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നിർദ്ദേശം നൽകി. എല്ലാ വനം ഡിവിഷനുകൾക്ക് കീഴിലുള്ള പഞ്ചായത്തുകളിൽ ഇത് അടിയന്തരമായി നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാട്ടുപന്നികളെ കൊല്ലുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെലവാക്കുന്ന തുക ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും തിരിച്ചു നൽകുന്നതിനും ഉത്തരവായിട്ടുണ്ട്. ശല്യക്കാരായ കാട്ടുപന്നികളെ കൊന്നൊടുക്കുന്നതിനുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കാനും നിർദ്ദേശിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളിൽ പുരോഗതി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് കൂടുതൽ ഷൂട്ടർമാരെ നിയോഗിക്കാൻ നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. kottayam ജില്ലയുടെ മലയോര മേഖലയിലെ വനപ്രദേശങ്ങളിലെ കാട്ടുപന്നികൾ നാട്ടിൻപുറങ്ങളിലേക്കും നഗരപ്രദേശങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കറികളും പന്നിശല്യം മൂലം കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ. നിലവിൽ അവശേഷിക്കുന്ന വാഴ, തെങ്ങിൻ തൈകൾ, നെൽകൃഷി എന്നിവയ്ക്കും പന്നികൾ വൻ നാശമാണ് വരുത്തുന്നത്. വനം വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏകോപനത്തോടെ പ്രവർത്തിക്കുകയും ഷൂട്ടർമാർക്ക് ആവശ്യമായ പരിശീലനം ഉറപ്പാക്കുകയും ചെയ്താൽ മാത്രമേ ഈ ദുരിതത്തിന് ശാശ്വത പരിഹാരമാവുകയുള്ളൂ. News bureau, Ponkunnam.